ഇന്ന് എനിക്ക് ഓൾ ടോട്ടൽ നാല് കേക്ക്സ് ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് two K G black forest cake ആയിരുന്നു. പിന്നെ സെക്കൻഡ് വൺ ഒരു വാനില കേക്ക് മിനി കേക്ക് ആയിരുന്നു കേട്ടോ. പിന്നെ തേർഡ് വൺ വന്നിട്ട് ഒരു white chocolate truffle cake half K G ആയിരുന്നു. പിന്നെ ഫോർത്ത് വൺ ഒരു one K G vanilla cake. അതിൽ ഈ വാനില കേക്ക് ചെയ്തു തരാനായിട്ട് എൻ്റെ ഗുരു നേരെ എൻ്റെ വീട്ടിലേക്ക് വന്ന് ചെയ്തു തന്നതാണ്. അതായത് ഫിനിഷിങ് എനിക്ക് ചെയ്ത് കാണിച്ചു തന്നത് അങ്ങേരായിരുന്നു. അതായത് ഈ ഗുരു എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എൻ്റെ കേക്ക്സിനെ പൊതുവേ ഞാൻ വേറെ ആരെ കൊണ്ടും തൊടിയിക്കാറില്ല. പക്ഷേ ഈ ഒരു മുതലിനെ കൊണ്ട് ഞാൻ ചെയ്യിക്കാതെ എങ്ങനെയാ മടങ്ങുക? കാരണം ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഇതിനെ കുറിച്ച് വലിയ ധാരണ ഒന്നും ഇല്ലാതെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. യൂട്യൂബിൽ കണ്ട് കുറേ വീഡിയോസും പിന്നെ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതും വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ കേക്ക്സ് ഞാൻ കൊടുത്തു തുടങ്ങിയപ്പോൾ അതിൽ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പല രീതിയിലായിരുന്നു. ഒരു ഒരു ദിവസം ഞാൻ കേക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിന് മധുരം കുറവാണ്, പിന്നെ അതേപോലെ തന്നെ ഡ്രൈനെസ് ഉണ്ട് സ്പഞ്ചിനെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നെഗറ്റീവ്സ് വന്നു. അപ്പോൾ പിറ്റേന്ന് എനിക്ക് ഓർഡറും ഉണ്ട്, പക്ഷെ ഞാനിനി എങ്ങനെ ചെയ്യുക? കാരണം ഞാൻ ഞാൻ ചെയ്യുന്ന എല്ലാ കേക്ക്സും ഇനി അതുപോലെ ആയിരിക്കുമോ ഉണ്ടാവുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഭയങ്കര ഡൗൺ ആയി പോയൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് ഫേസ്ബുക്കോ ദൈവമോ ആരോ ആരോ ഒരാൾ എനിക്ക് കൊണ്ടു തന്നതാണ് ഈ ഗുരുതുല്യനായ വ്യക്തിയെ. അതായത് ഞാനൊരു ഫേ ഇങ്ങേരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ച, എനിക്കിങ്ങനെ പഠിക്കണം, കാരണം ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചത്. അങ്ങനെ കിട്ടിയ ഒരു ഗുരുവാണ് ഇദ്ദേഹം. പിന്നെ അങ്ങോട്ട് എനിക്ക് വീഡിയോസും പിന്നെ ലൈവായിട്ടും ഒക്കെ കേക്ക് ചെയ്യുന്നത് വീഡിയോ കോളിലൂടെയൊക്കെ എന്നെ കാണിച്ചു തന്നും പിന്നെ ഓരോ കാര്യങ്ങളും എൻ്റെ റെക്ടിഫൈ ചെയ്തും ഒക്കെ മോട്ടിവേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. അതായത് ഞങ്ങളിങ്ങനെ കുഴിയിലേക്ക് പോകാനായിട്ട് നിൽക്കുമ്പോൾ കൈപിടിച്ച് ഉയർത്തുക എന്ന് പറയില്ലേ, അങ്ങനെ ഉയർത്തിയൊരു മുതലാണ് കേട്ടോ ഇത്. അന്ന് ഇന്ന് സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമാണ്. കാരണം ഇന്ന് എൻ്റെ അടുക്കളയിൽ വന്നിട്ട് എനിക്ക് കേക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടാണ്. കേക്ക് മാത്രമല്ല, ഈ ഫ്ലവർ ഉണ്ടല്ലോ, ഞാൻ എത്രയൊക്കെ ഈ അതായത് ഈ ബട്ടർ പേപ്പറിൽ എങ്ങനെ ഇവർ ക്രീം എടുക്കുന്നത്, അത് എങ്ങനെയാ ഫ്ലവർ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. പക്ഷെ അത് കാണിച്ചു തന്നു, എന്നെ കൊണ്ട് നടക്കത്തില്ല എന്ന് ഞാൻ നൂറ് ശതമാനം പറയുന്നു കേട്ടോ. അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഞാൻ എൻ്റെ നോസിൽ വെച്ച് തന്നെ ഞാൻ ചെയ്ത ഫ്ലവേഴ്സാണ് കേട്ടോ ഇത്. പിന്നെ എനിക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു റെസിപ്പി കൂടി ചെയ്ത് കാണിച്ചു തന്ന് പഠിപ്പിച്ചിട്ടാണ് കേട്ടോ എൻ്റെ ഗുരു പോയത്. അപ്പോൾ ഇതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങളെ കൈപിടിച്ചുയർത്താനായിട്ട് ആരെങ്കിലും ഇതേപോലെ എത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.